നമസ്കാരം. ശബരിമല അയ്യപ്പൻ്റെ കൊടിമരവും കട്ടളയും യോഗദണ്ഡും എല്ലാം വിഴുങ്ങിയ ദേവസ്വം ഭക്തിരസപ്രധാനമായ കഥകളാണ് ഇപ്പോൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അതാ ദേവസ്വം മന്ത്രി അമ്പലവാസവൻ ആറന്മുള ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാന്റെ മറ്റൊരു അപ്രീതി കൂടി മേടിച്ച് ഭക്തർക്കായി ദാനം ചെയ്തിരിക്കുന്നു. ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യ ലോകപ്രസിദ്ധമാണ്. വിഭവങ്ങൾ വിളമ്പുന്നതിന് മുമ്പ് ഭഗവാന് നേദിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഭഗവാന് നേദ്യം കൊടുത്ത ശേഷമേ സദ്യ പൊതുപ്പന്തിയിൽ വിളമ്പാറുള്ളൂ. എന്നാൽ ഉരുളയുരുട്ടി സദ്യ കുമിറ്റിയ വാസവനും സഖാക്കളും ഏമ്പക്കം വിട്ട് വിരല് നക്കുന്ന കാഴ്ചയാണ് ഭഗവാൻ കാണാൻ കഴിഞ്ഞത്. നൂറു പേരുടെ അഹന്തയ്ക്ക് അഞ്ചു പേരെ കൊണ്ട് മറുപടി പറയിച്ച സാക്ഷാൽ പാർത്ഥസാരഥിയെയാണ് വാസവനും വിപ്ലവകാരികളും കൂടി ആചാര ലംഘനം നടത്തി ആക്ഷേപിച്ചത്. ഈ സംഭവത്തിൽ ഭഗവത് കോപം ഉണ്ടായി എന്നും ഭഗവാന് നേദ്യം സ്വീകരിച്ചിട്ടില്ല എന്നും തന്ത്രി ദേവസ്വത്തിന് കത്ത് കൊടുത്തിരിക്കുകയാണ്. ഭഗവാന്റെ കോപമോ അനിഷ്ടമോ ഒന്നും അമ്പലം വിഴുങ്ങികൾക്ക് പ്രശ്നമല്ല. പിണറായി കോപം ഉണ്ടാകാതിരുന്നാൽ മാത്രം മതി അവർക്ക്. വിശക്കുമ്പോൾ ഉണ്ണണം, കിടക്കുമ്പോൾ ഉറങ്ങണം, ഭരിക്കുമ്പോൾ കക്കണം എന്നിങ്ങനെയുള്ള ചിന്തകളെ അവർക്കുള്ളൂ. ആചാരങ്ങളൊക്കെ അവർക്ക് ലംഘിക്കാനുള്ളതാണ്. അമ്പലങ്ങളൊക്കെ അവർക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസുകളാണ്. ഭഗവാന് നേദ്യം കൊടുക്കുന്നതിന് മുമ്പ് മന്ത്രിക്ക് കൊടുത്ത് തൃപ്തിയാക്കണമെന്ന് പരിഷ്കരിച്ച ദേവസ്വം പഞ്ചാംഗം പറയുന്നുണ്ടാകണം. മന്ത്രിക്ക് പോകാൻ ഭയങ്കര തിരക്കായതുകൊണ്ടാണ് നേരത്തെ വിളമ്പേണ്ടി വന്നത്. ഏതോ സഖാവ് ഊട്ടുപുരയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, വിപ്ലവകാരി വാസവന് വിശക്കുന്നു എന്ന്. ഉടൻ വരട്ടെ ചോറും കറികളും. ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പരിവാരങ്ങൾ കയറിയിരുന്നതോടെ പള്ളിയോടക്കരകൾ ഊണങ്ങ് വിളമ്പി. കൂട്ടത്തിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറും ഉണ്ടായിരുന്നു. മന്ത്രിക്കും കൂട്ടുസഖാക്കൾക്കും ഭയങ്കര തിരക്കായതുകൊണ്ടാണ് നേദ്യത്തിന് മുമ്പ് വിളമ്പേണ്ടി വന്നത്. മന്ത്രിക്ക് നേദ്യമെന്താ ദ്വാരപാലകനെന്താ എന്നൊന്നും അറിയില്ലെന്ന് വയ്ക്കാം. ആറന്മുളയിലെ ആചാരം അണുവിടാതെ നടത്തിക്കൊണ്ടു പോകുന്ന പള്ളിയോട സേവാ സംഘം എന്താണ് ഇക്കാര്യം ഓർക്കാതെ പോയത്? മൂർത്തിക്ക് നേദിക്കും മുമ്പ് മന്ത്രിയുടെ വിശപ്പ് മാറ്റാൻ ആർക്കായിരുന്നു ഇത്ര ദാഹം? മന്ത്രിക്കൊപ്പമിരുന്നുണ്ട രാജു എബ്രഹാമിനെ നമ്മൾ ഒരു കുറ്റവും പറയരുത്. പുള്ളിക്കാണെങ്കിൽ ആചാരമൊട്ട് അറിയുകയുമില്ല. ഇവരുടെ ആരുടെയും കുഴപ്പമല്ല ഇതൊന്നും. ആറന്മുള ദേവസ്വം ഭരിക്കുന്നവന്മാരും പള്ളിയോട സേവാസംഘവും ചേർന്നാണ് ഈ ഗുരുതരമായ ഭഗവത് ശാപം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇതേ പള്ളിയോടക്കരക്കാരാണ് ദേവസ്വം നടത്തിയ വള്ളസദ്യ തടഞ്ഞതെന്നും ഓർക്കണം. അവരവർക്ക് തട്ടുകേടുണ്ടാകുമ്പോഴും നഷ്ടമുണ്ടാകുമ്പോഴും മാത്രം മതി ആചാരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്.
ഭഗവാന് മുമ്പ് മന്ത്രിക്ക് വിളമ്പിയത് ആചാരലംഘനമാണെന്നും പരിഹാരക്രിയകൾ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് തന്ത്രി ദേവസ്വം ബോർഡിന് കത്ത് നൽകി. ഭഗവാൻ പ്രസാദിച്ചില്ലെങ്കിലും പിണറായി വിജയന്റെ ദ്വാരപാലകനായ വാസവൻ ഒന്ന് പ്രസാദിച്ചാൽ മതി എന്ന ചിന്തയായിരുന്നു പള്ളിയോട സേവാ സംഘത്തിനും ദേവസ്വം കള്ളന്മാർക്കും ഉണ്ടായിരുന്നത്. അവരാണ് ഇതിനുത്തരം പറയേണ്ടത്. ഇതെന്തുകൊണ്ടാണ് ആചാരലംഘനമായതെന്ന് അറിയണമെങ്കിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന നേദ്യം എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലാക്കണം. നേദ്യം ശ്രീകോവിലിൽ പ്രതിഷ്ഠാമൂർത്തിക്ക് മുൻപിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് പൂജാരി നേദ്യം എന്ന് ഉറക്കെ വിളിച്ചു പറയും. ഇത് കേൾക്കുമ്പോൾ ഭക്തർ നാലമ്പലത്തിന് പുറത്തിറങ്ങി നിൽക്കണമെന്നാണ് ശാസ്ത്രം. ദേവന് ചതുർവിധ വിഭവങ്ങളും ആറ് രസങ്ങളും കൂടിയ നൈവേദ്യം നൽകി തൃപ്തിപ്പെടുത്തും. നിവേദ്യം സമർപ്പിക്കുന്ന സമയത്ത് തിടപ്പള്ളിക്കും ശ്രീകോവിലിനും ഇടയ്ക്ക് കൂടി ആരും നടക്കാൻ പാടില്ല. അതിനൊരു കാരണമുണ്ട്. ഭഗവാന്റെ നാവ് തിടപ്പള്ളിയിലെ നിവേദ്യത്തിലേക്ക് നീണ്ടുകിടക്കുന്നതായാണ് സങ്കല്പം. അതിനാൽ അത് മറികടക്കാനും പാടില്ല. ശിവക്ഷേത്രത്തിലാണെങ്കിൽ നിവേദ്യ സമയത്ത് കുറച്ച് കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. ശിവഭഗവാൻ സദാ അപസ്മാരമെന്ന ഭൂതത്തെ വലതുകാലുകൊണ്ട് ചവിട്ടിപ്പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. നടരാജ വിഗ്രഹം നോക്കിയാൽ ഈ ഭൂതത്തെ നമുക്ക് കാണാൻ കഴിയും. ഈ ഭൂതം സ്വതന്ത്രമാക്കപ്പെടുന്നത് നിവേദ്യ സമയത്താണ്. ഇതിൻ്റെ ബാധ ഏൽക്കാതിരിക്കാനാണ് നിവേദ്യ സമയത്ത് ഭക്തർ പുറത്തിറങ്ങി നിൽക്കണമെന്ന് പറയുന്നത്. ഇതാണ് ശാസ്ത്രം. ഭഗവാൻ കഴിക്കുന്നതിന് മുമ്പ് പുറത്തു വിളമ്പുന്നത് അനിഷ്ടത്തിന് കാരണമാകും. വിശേഷ ദിവസങ്ങളിലും തിരുവോണത്തിനുമൊക്കെ വീടുകളിലും പൂജാമുറിയിലും ആത്മാക്കളെ സങ്കല്പിച്ച് വിഭവങ്ങൾ വിളമ്പി വയ്ക്കാറുണ്ട്. ഒന്നൊഴിയാതെ സകലതും വിളമ്പണം. ഈ സമയം ആരും അവിടെ നിൽക്കാറില്ല. നമ്മൾ ഭക്ഷണം കഴിക്കാറുമില്ല. ആത്മാക്കൾക്ക് സമർപ്പിക്കാതെ കഴിച്ചാൽ പോലും ഫലമറിയുന്ന സംഭവങ്ങളുണ്ട്. ഇതൊന്നും അന്ധവിശ്വാസമായി അല്ല നമ്മൾ കാണുന്നത്. എന്നാൽ ഈ പറഞ്ഞതൊന്നും പൂമരൻ സഖാവിനോ റാപോല മീശയുള്ള മൈത്രേയനോ രവീന്ദ്രനോ ഒന്നും ബാധകമല്ല. നാവ് നീട്ടി ഭഗവാന്റെ സ്വർണം അപഹരിക്കുന്നവർക്ക് എന്തോന്ന് ആചാരം? പണ്ടൊക്കെ വിപ്ലവകാരികൾ കിട്ടുമ്പോൾ മാത്രം ഭക്ഷിക്കുന്നവരായിരുന്നു. ഇന്ന് വിപ്ലവകാരികൾക്ക് വയറ് വിശന്നാൽ സഹകരണ ബാങ്ക് മുതൽ പൊന്നമ്പലം വരെ പൊളിച്ചു തിന്നുന്ന കാലമാണ്. ആറന്മുളയിൽ നടന്ന ഈ കടുത്ത ആചാരലംഘനത്തിന് തന്ത്രി പ്രതിവിധി നിശ്ചയിച്ചിരിക്കുകയാണ്. പരിഹാരക്രിയകൾ പരസ്യമായി തന്നെ വേണമെന്നാണ് നിർദ്ദേശം. പള്ളിയോട സേവാ സംഘത്തിൻ്റെ മുഴുവൻ പ്രതിനിധികളും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ഭരണസമിതിയും പരസ്യമായി ദേവന് മുമ്പിൽ ഉരുളി വെച്ച് എണ്ണപ്പണം സമർപ്പിക്കണം. നേരത്തെ ഉണ്ടിട്ട് പോയവർക്ക് ഇതൊന്നും ബാധകമല്ല കേട്ടോ. കാരണം അവർ ഇനി അടുത്ത സീസണിലേ വരൂ. പതിനൊന്ന് പറ അരിയുടെ സദ്യ ഉണ്ടാകണം. ഒരു പറ അരിയുടെ നിവേദ്യവും നാല് കറികളും വേണം. ദേവന് സദ്യ സമർപ്പിച്ച ശേഷം എല്ലാവർക്കും വിളമ്പണം. മേലിൽ അബദ്ധമുണ്ടാകില്ലെന്നും വിധിപരമായി സദ്യ നടത്തിക്കൊള്ളാമെന്നും സത്യം ചെയ്യണം. ഇത്രയൊക്കെയാണ് തന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്.
അന്നും മന്ത്രി നേരത്തെ ഉണ്ട്, പിന്നെയും വയ്യാവേലി വലിച്ചു വയ്ക്കരുത്. പാർത്ഥസാരഥിയേക്കാൾ വലിയ ദൈവത്തിൻ്റെ അവതാരമാണ് പിണറായി വിജയനെന്ന് പറഞ്ഞു നടക്കുന്ന വാസവൻ്റെ കളി കോട്ടയത്ത് മതിയെന്ന് ഭഗവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അയ്യപ്പനല്ല പാർത്ഥസാരഥി. യോഗനിദ്രയിലിരിക്കുന്ന ഭഗവാന് സ്വർണവും പണവും ഒന്നും വലിയ കാര്യമില്ല. അതുകൊണ്ടാവുന്നത്ര കട്ടുകൊള്ളുക. ആറന്മുളയിലേത് അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുത്ത ചതുർബാഹുവാണ്. ഉണങ്ങിയ വിപ്ലവത്തിൻ്റെ ഹുങ്കുള്ളവരൊന്നും താങ്ങില്ല ആ വിശ്വരൂപം. ഈ വിഷയത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി ഒരു വിശദീകരണം ഇറക്കിയിട്ടുണ്ട്. ഭഗവാന്റെ പേരിൽ കള്ളം പറഞ്ഞാൽ ഭഗവാൻ പൊറുക്കില്ലത്രേ. അയ്യോടാ! ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കാൻ നോക്കി പരാജയപ്പെട്ടു. അതിനാണ് ഇപ്പോഴത്തെ ശ്രമം. ഈ മിണുങ്ങന്മാർ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ബഹുമാനപ്പെട്ട ഹൈക്കോടതി ദേവസ്വത്തെയും സർക്കാരിനെയും പൊളിച്ചടുക്കിക്കൊണ്ടാണ് അന്വേഷണ സംഘത്തെ നിയമിച്ചത്. അവരന്വേഷണം നടത്തിയാണ് പത്മകുമാർ ഉൾപ്പെടെയുള്ള കള്ളബെടുവകളെ പ്രതി ചേർത്തത്. ഇപ്പോഴും പറയുകയാണ് ചെമ്പ് വിവാദം പൊളിഞ്ഞെന്ന്. കട്ടുതിന്നും കമ്മീഷൻ പറ്റിയും കപടഭക്തി കാണിച്ചും ഇപ്പോഴും നടക്കുകയാണ് ക്ഷേത്രങ്ങൾ പിടിക്കാൻ. ഈ വിഷയത്തിൽ പാർട്ടിയും ചില സൈബർ കമ്മികളും ഒരു ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. കത്തിച്ചു വച്ച നിലവിളക്കിൻ്റെ മുമ്പിൽ വിഭവങ്ങൾ മന്ത്രി വാസവൻ വിളമ്പുന്നതാണ് ആ രംഗം. എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ആചാരങ്ങൾ കൃത്യമായി പാലിച്ചിട്ടുണ്ട്, വിളക്കിന് മുമ്പിൽ വിളമ്പി എന്നാണ് അവർ പറയുന്നത്. കാണുമ്പോൾ ഇത് സത്യമാണെന്ന് തോന്നുമെങ്കിലും ചടങ്ങ് അങ്ങനെയല്ല അവിടെ നടക്കുന്നത്. തന്ത്രി പറയുന്നത് ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിനുള്ളിൽ ഭഗവാന് ഉച്ചപൂജ നടത്തിയ ശേഷം ശ്രീലകത്ത് നിന്നും വിളക്ക് കത്തിച്ച് പുറത്തു വരുന്ന തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് കൊടിമരച്ചുവട്ടിൽ വിളക്ക് കത്തിക്കും. അതിനുശേഷം ഭഗവാനെ സാക്ഷിയാക്കി സദ്യ വിളമ്പുന്നതാണ് ഇതുവരെയുള്ള ആചാരം. എന്നാൽ അതിന് വിരുദ്ധമായ നടപടികളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കൊടിമരച്ചുവട്ടിൽ വിളക്ക് കത്തിക്കുന്നതും സദ്യ വിളമ്പുന്നതും തന്ത്രിയും മേൽശാന്തിയും ചേർന്നാണ്. അവിടെ വാസവന് യാതൊരു കാര്യവുമില്ല. അദ്ദേഹം തന്ത്രിയല്ല, മന്ത്രിയാണ്.